السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം വസ്ത്രം ധരിക്കുന്നതിനെ പറ്റിയാണ്. Islam ഇലെ വസ്ത്രം ധരിക്കുന്നതിന് ഒരു ചിട്ടയുണ്ട്. സ്ത്രീകൾ ഇന്നത് ധരിക്കണം, പുരുഷന്മാർ ഇന്നത് ധരിക്കണമെന്ന്. ഈ ടൈറ്റ് ഫിറ്റ്, വളരെ ടൈറ്റായിട്ടുള്ള വസ്ത്രം സ്ത്രീകളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആരാണെങ്കിലും വളരെ ഫിറ്റായിട്ടുള്ള ഈ ഫിറ്റ് വസ്ത്രം ധരിക്കുന്നതിനെ Islam നിരുത്സാഹപ്പെടുത്തുന്നു, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിൻ്റെ വിധികൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ സമീപിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ചുരുക്കത്തിലെ Islam ഇലൊരിക്കലും അത് നന്നല്ല ടൈറ്റ് ഫിറ്റ് ധരിക്കൽ. അതിൻ്റെ വിധികളൊക്കെ ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇന്നത്തെ അവസ്ഥ ഒരു ട്രെൻഡാണ് ഇപ്പത്തെ, വളരെ ടൈറ്റായിട്ട് അതിനെ ധരിക്കുവാനും അതിനെ അയക്കുവാനും ചിലപ്പോൾ പരസഹായം വരെ ചോദിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പത്തെ ആ വസ്ത്രധാരണ. അതുകൊണ്ട് എന്താ നമുക്ക് ലഭിക്കുന്നത്? ഒരുപാട് രോഗങ്ങളാ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടൊരിക്കലും നമുക്ക് ഗുണം കിട്ടുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സമുദായത്തിലെ പെൺകുട്ടികൾ പ്രത്യേകിച്ചും അത് ധരിക്കുന്നുണ്ട്. ഇത് പ്രത്യേകം വന്ന് എല്ലാവരും ഓർക്കേണ്ടതാണ്. അങ്ങനെ വസ്ത്രം ധരിച്ചാൽ വളരെ ടൈറ്റായിട്ട് എന്താ നമുക്ക് അതിൻ്റെ അനന്തരം ഫലം ലഭിക്കാൻ വേണ്ടി പോകുന്നത്? ചിലപ്പോ വലിയ ഒരു ദുരന്തത്തിലേക്ക് വരെ അത് നമ്മെ നയിക്കും. അത് വളരെ വിശദമായിട്ട് ഇൻഷാ അല്ലാഹു തആല ഞാൻ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി ഗവേഷകന്മാർ പറയുന്നത്, ഇത് ഈ tight clothing, tight fit, jeggings and ലെഗിൻസിൻ്റെത് എന്നൊക്കെ പറഞ്ഞിട്ട് ധരിക്കുന്നുണ്ടല്ലോ.
ഇത് ഇതിനെപ്പറ്റി അവർ പറഞ്ഞത് തന്നെ wearing tight cloth is bad for your health and it is important to avoid this bad habits എന്നാണ്. ഈ ടൈറ്റ് ഫിറ്റ് ധരിക്കുന്നത് ബാഡ് ഹാബി ഹാബിറ്റാണ്, ഒരിക്കലും നല്ല ഹാബിറ്റ് അല്ല. അപ്പോൾ നിർബന്ധം തന്നെ എന്ന് പറയാം, അതിനെ നിങ്ങൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അവിടെ അവർ പറഞ്ഞിരിക്കുന്നത് it makes you feel sexy, അതിനെ നിന്നെ സെക്സി ആയിട്ടത് തോന്നിപ്പിക്കും. കാരണം അങ്ങനെ ധരിക്കുമ്പോഴുള്ള അവസ്ഥകൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, അതിൽ പല ഫിത്തിനകളും വന്നുകൂടും. എന്നിട്ട് അവിടെ രോഗങ്ങൾ പറഞ്ഞത് tight clothing prohibits return blood flow. Blood flow അതായത് രക്തം തിരിച്ച് ചലിക്കുന്നതിനെ അത് തടയുന്നു. ആ സമയത്ത് ഭയങ്കരമായ ക്ഷീണങ്ങൾ തോന്നും എന്നുമല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഹാർട്ടുകൾ അങ്ങനെ ധരിക്കുന്നവരുടെ ഹാർട്ട് ഹാർട്ട് വളരെ ഹാർഡായിട്ട് വർക്ക് ചെയ്യും. ഈ ബ്ലഡ് ഫ്ലോ തിരിച്ച് റിട്ടേൺ ആകാൻ വേണ്ടിയിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അത് മുഖേന ചിലപ്പോൾ ഹാർട്ടിന് വരെ രോഗങ്ങൾ ഉണ്ടാകാം, തകരാറുകൾ ഉണ്ടാകാം. എന്നിട്ട് പറയുന്നു വെരിക്കോസ് വീൻ എന്ന് പറയുന്ന നമ്മുടെ ഞരമ്പുകളൊക്കെ അതിന്റെ മാറ്റങ്ങൾ, അതിന്റെ നിറങ്ങൾ മാറ്റങ്ങൾ, അത് ഒരു ജാതി ഞരമ്പിന്റെ രോഗമാണ്. അതിനെ അത് ഇങ്ങനെ ടൈറ്റ് ഫിറ്റ് ധരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നു. കാരണം ഡ്യൂ ടു പുവർ സർക്കുലേഷൻ, ഈ രക്തത്തിന്റെ ചലനം കുറയുന്നത് കൊണ്ട് ഇങ്ങനെയുണ്ടാകാം. അത് അതൊക്കെ ഇങ്ങനെ ടൈറ്റ് ഫിറ്റ് ധരിക്കുന്നത് കൊണ്ട് വെരിക്കോസ് വീണ് വന്ന് പിന്നെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതിന് ചിലപ്പോൾ സർജറി വേണ്ടി വന്നു. പല പ്രശ്നങ്ങളും അതിലുണ്ടാകുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്ന് മാത്രമല്ല, സെല്ലുലൈറ്റ് എന്ന് പറയുന്ന ചർമ്മത്തിൽ വരുന്ന ഒരു തരം രോഗം, ഒരു ലംപി ഡിംപ്ലിംഗ് എന്ന് പറയുന്നു. അതായത് ഒരു ലംബ് പോലെയായിട്ട് ഒരു ചെറിയ മുഴ പോലെ എന്ന് പറയാം, അതിലെന്തോ സൂചി കൊണ്ട് കുത്തിയത് പോലെയുള്ള ഒരു ജാതി രോഗമാണത്. ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ഈ ടൈറ്റ് ഫിറ്റ് ധരിക്കുന്നത് കൊണ്ട് വരുന്നു. എന്ന് മാത്രമല്ല, നേരെ നമ്മുടെ നെഞ്ചത്തും എല്ലായിടത്തും ഈ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഭയങ്കര ടൈറ്റായത് കൊണ്ട് ചിലപ്പോ നേരെ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ശ്വാസം വിടാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ വരും. അത് മുഖേന പിന്നെ പ്രായം തോന്നിക്കും. വയസ്സെത്ര? മുപ്പത് തോന്നുമ്പോഴേക്കോ അറുപത്, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടാകും. പിരിമുറുക്കങ്ങളത് ഉണ്ടാക്കും. നമുക്ക് നമുക്ക് ഒരു ഏകാ ഏകാഗ്രതയുടെ പവർ നമുക്കൊരിക്കലും അത് കിട്ടുകയില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും അങ്ങനെ ധരിക്കുന്നത്. അത് സ്ത്രീകളാണെങ്കിലും ചെറിയ പെൺകുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആരാണെങ്കിലും. അതുകൊണ്ടാണ് Islam അതിനെ നിരുത്സാഹപ്പെടുത്തിയത്. ഒരിക്കലും Islam അതിനെ പ്രോത്സാഹിപ്പിക്കുന്നേയില്ല. എന്ന് മാത്രമല്ല, ബാക്ക് പെയിന്, മുതുകിന് ഭയങ്കരമായ വേദനകളുണ്ടാകും. അതുപോലെ തന്നെ ഈ തൈയുടെ ഭാഗത്ത്, തുടയുടെ ഭാഗത്തൊക്കെ വേദനകൾ, പെൽവിക്കിന്റെ ഭാഗത്ത് വേദനകൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്ന് മാത്രമല്ല, ഡൈജഷൻ ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് ഇൻഡൈജഷനാ ഉണ്ടാകുന്നത്, ദഹിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകും. ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇങ്ങനെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഇതിലും വലിയ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയുന്നുണ്ട്. ഞാൻ അടുത്ത ക്ലാസ്സിൽ അതിനെപ്പറ്റി വിശദീക വിശദമായി പറയുന്നുണ്ട്. ഇത്ര മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നമ്മെ എന്നും ദുഃഖത്തിലാഴ്ത്തുന്ന, നമ്മുടെ ജീവിതം മുഴുവനും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പോലും അത് മുഖേന ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നാം നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. എല്ലാം അവരുടെ ആഗ്രഹം നടക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും അരുത്. അത് നമ്മെ മൊത്തം ബുദ്ധിമുട്ടിലേക്ക് നയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ വസ്ത്രധാരണയെ പറ്റിയും നാം നന്നായി ചിന്തിക്കണം. നമ്മുടെ ഉസ്താദന്മാര് വയലൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, അതിനൊക്കെ കേൾക്കണം. എന്താണ് ഇത്രയും ഈ ടൈറ്റ് ഫിറ്റിനെ Islam വിരോധിക്കാൻ കാരണം? ഇന്ന് ശാസ്ത്രജ്ഞന്മാരും പറയുന്നു അത് മുഖേന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് രോഗങ്ങൾ ഇതല്ലാത്തതും അതുമൂലമുണ്ട് എന്ന് ഇൻഷാ അല്ലാഹു താല അടുത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ ഭക്ഷണകാര്യങ്ങളിൽ മാത്രല്ല, വസ്ത്രധാരണയിലും നമ്മളെ നമ്മുടെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഒരുപാട് രോഗങ്ങളുണ്ടാക്കും, അത് ഫിത്നയുണ്ടാക്കും, അത് ഫസാദ് ഉണ്ടാക്കും, ഒരുപാട് ദുരന്തത്തിലേക്ക് അത് നീക്കും എന്നുള്ളതിൽ സംശയമില്ല. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലും തിരുഹദീസിലും പറഞ്ഞതുപോലെ നടക്കുവാനും ഈ ഭൂലോകത്തിൽ തന്നെ ശാന്തിയും സമാധാനവും ഉണ്ടാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരെയും സഹായിച്ചുകൊണ്ട്, എല്ലാവർക്കും നമ്മ നമ്മെ കൊണ്ടാകുന്ന സഹായിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഈ ഭൂലോകത്തെ ശാന്തിയാൽ നിറക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.